ഭാരതവുമായുള്ള ട്രംപിന്റെ തീരുവ യുദ്ധത്തെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര കുറച്ചു നാളുകൾക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര അന്ന് പറഞ്ഞിരുന്നു, ട്രംപ് എന്ന് പറയുന്ന ആ ഒരു നേതാവ്, ആ നേതാവ് ഭയക്കുന്നത് ഭാരതത്തെ പോലുള്ള, നരേന്ദ്രമോദിയെ പോലുള്ള കൃത്യമായ വീക്ഷണമുള്ള നേതാക്കന്മാരെയാണെന്ന്, ഇവരൊക്കെ ഭീഷണിയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞിരുന്നു. യുഎസിനുണ്ടാകുന്ന അരക്ഷിത ബോധത്തിൽ നിന്നാണ് ട്രംപ് ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. ഈ വാക്കുകൾ പറഞ്ഞു വെക്കുന്നത് ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഒരുപക്ഷെ സാധാരണക്കാരനായ ഒരു ഭാരതീയനിൽ നിന്നും മറ്റു ലോകരാഷ്ട്രങ്ങളുടെ രീതികളും സംസ്കാരങ്ങളും മനസ്സിലാക്കിയ ഒരു സഞ്ചാരി എന്നുള്ള നിലയ്ക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ വാക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത് ഭാരതത്തിന്റെ വളർച്ചയെയും നരേന്ദ്രമോദി എന്ന നേതാവിന്റെ വളർച്ചയെയുമാണ് ട്രംപ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ട്രംപിന്റെ ഭരണകൂടം ഇന്ന് ഭയക്കുന്നത്. കാരണം ഭാരതവും നരേന്ദ്രമോദിയും ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഉറപ്പായും മറ്റുള്ള രാഷ്ട്രങ്ങൾ ഈ പറയുന്ന ട്രംപിനെയും യുഎസിനെയും അടിച്ചിരുത്തുമെന്നുള്ളൊരു ഭയം ട്രംപിനും യുഎസിനുമുണ്ട്.